പാർട്ടികളിലും ഒത്തുചേരലുകളിലും വിസ്കി ഒരു പ്രധാന പാനീയമാണ്. പലരും ഇത് വെള്ളമോ ഐസോ സോഡയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. വിവിധ ധാന്യങ്ങൾ പൊടിച്ച് കൂട്ടിക്കലർത്തി പുളിപ്പിച്ച് തയ്യാറാക്കി സ്വേദനം ചെയ്തെടുക്കുന്ന മദ്യമാണ് വിസ്കി. പലതരം വിസ്കികൾ ഉണ്ടാക്കാൻ പലതരം ധാന്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബാർലി, മുളപ്പിച്ചുണക്കിയ ബാർലി മാൾട്ട്, വരക്, മാൾട്ട് ചെയ്ത വരക്, ഗോതമ്പ്, ബക്ക്വീറ്റ്, ചോളം എന്നിവ ഇതിനുപയോഗിക്കാറുണ്ട്. ധാന്യങ്ങളെ പുളിപ്പിച്ച് ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്നു. പുളിപ്പിച്ച ദ്രാവകത്തിൽ നിന്നും ആൽക്കഹോളിനെ വാറ്റിയെടുക്കുന്നു. വാറ്റിയെടുത്ത വിസ്കി മരത്തടി വീപ്പകളിൽ, പലപ്പോഴും കരിഞ്ഞ ഓക്ക് വീപ്പകളിൽ സൂക്ഷിച്ച് പഴക്കം വരുത്തുന്നു. ഈ പ്രക്രിയ വിസ്കിക്ക് രുചിയും നിറവും നൽകുന്നുണ്ട്. സ്കോട്ട്ലൻഡിൽ നിർമ്മിക്കുന്ന വിസ്കിയെയാണ് സ്കോച്ച് വിസ്കി എന്ന് പറയുന്നത്. അയർലൻഡിൽ നിർമ്മിക്കുന്ന വിസ്കിയാണ് ഐറിഷ് വിസ്കി. ബോർബൺ വിസ്കി എന്നത് ധാന്യം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അമേരിക്കൻ വിസ്കിയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ചെടുക്കുന്ന ഇന്ത്യൻ വിസ്കികളും സുലഭമാണ്. ഇങ്ങനെ നിരവധി വിസ്കികൾ കഴിക്കാറുണ്ട് എങ്കിലും വിസ്കിയിൽ എത്ര വെള്ളം ചേർക്കണം എന്നതിനെക്കുറിച്ച് പലർക്കും ധാരണയില്ല. ചിലർ വൃത്തിയായി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു, മറ്റു ചിലർക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതിയെന്നാണ്. വിസ്കിയിൽ വെള്ളം ചേർത്താൽ അതിന്റെ യഥാർത്ഥ രുചി നഷ്ടപ്പെടുമെന്നാണ് ചിലർ വാദിക്കുന്നത്. എങ്കിലും ശാസ്ത്രം പറയുന്നത് മറ്റൊന്നാണ്. വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പഠനത്തിൽ വിസ്കിയിൽ വെള്ളം ചേർക്കുന്നത് അതിന്റെ രുചിയും മണവും വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ ബാഷ്പശീലമായ സംയുക്തങ്ങളും രുചി തന്മാത്രകളും പുറത്തുവിടാൻ സഹായകമാകുന്നു. ഇത് പാനീയം കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നു എന്നാണ് പഠനത്തിൽ പറയുന്നത്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒരു സാധാരണ 60 മില്ലി വിസ്കിയിൽ 20% കൂടുതൽ വെള്ളം ചേർക്കരുത്. അതായത് ഏകദേശം 12 മില്ലി മാത്രം. അതിൽ കൂടുതൽ എടുത്താൽ രുചികൾ വളരെയധികം കൂടിക്കലർന്നേക്കാം. അതിനാൽ കുറച്ച് വെള്ളം മാത്രം ചേർക്കുന്നതാണ് നല്ലത്. ഇന്ത്യ പോലെ ചൂടുള്ള രാജ്യങ്ങളിൽ ഐസ് ചേർത്ത് വിസ്കി കുടിക്കുന്നത് സാധാരണമാണ്. ബർബൺ പോലുള്ള അമേരിക്കൻ വിസ്കികൾക്ക് ഐസ് ചേർത്ത് കഴിക്കുന്നതിലൂടെ സ്വാഭാവിക മധുരം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ ക്യൂബുകൾ മാത്രം ചേർത്താൽ മതി. വലിയ ക്യൂബുകൾ ഉപയോഗിക്കുന്നതാണ് ഉചിതം. കാരണം അവ വളരെ പതുക്കെ ഉരുകുമെന്നതിനാൽ പാനീയം കൂടുതൽ വെള്ളമാകുന്നത് തടയുന്നു. വിസ്കിക്ക് സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന ടാപ്പ് ചെയ്തോ ഫിൽറ്റർ ചെയ്തതോ കുപ്പിയിൽ ഇറക്കിയതോ ആയ വെള്ളം ഉപയോഗിക്കാം. മികച്ച ഫലങ്ങൾക്കായി വിസ്കി ഉണ്ടാക്കിയ അതേ സ്ഥലത്തുള്ള വെള്ളം ഉപയോഗിക്കാനാണ് വിസ്കി ആസ്വാദകർക്ക് ശുപാർശ ചെയ്യുന്നത്. കാരണം അതിൽ വിസ്കിയുടെ സ്വാഭാവിക രുചിക്ക് അനുയോജ്യമായ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ടാകും. വിസ്കിയിൽ വെള്ളം ചേർക്കുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. എന്നാൽ ശരിയായ അളവിൽ ചേർക്കുന്നത് അതിന്റെ രുചിയും മണവും വർദ്ധിപ്പിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിനാൽ വിസ്കി ആസ്വദിക്കുന്നവർക്ക് ഈ നുറുങ്ങുകൾ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. പക്ഷെ ഒന്ന് പറഞ്ഞോട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് നല്ലൊരു ശീലമല്ല, അത് ഹാനികരം തന്നെയാണ്.